Madhavam Malayalam ത്തിലേക്ക് സ്വാഗതം. കോട്ടയം ജില്ലയിലെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തെക്കുറിച്ചും അവിടുത്തെ വൃഷഭത്തെക്കുറിച്ചും ഒരു മനോഹരമായ ഒരു ഐതിഹ്യമുണ്ട്. നൂറ്റെട്ട് ശിവാലയങ്ങളിലൊന്നായ തിരുനക്കര മഹാദേവ ക്ഷേത്രം. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയായ ശ്രീ പരമേശ്വരൻ സ്വയംഭൂവായതാണ്. എങ്കിലും പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. കോട്ടയവും സമീപപ്രദേശങ്ങളും വാണിരുന്ന തെക്കുംകൂർ രാജാക്കന്മാരുടെ കുടുംബ ദൈവമാണ് തിരുനക്കരത്തേവർ എന്നാണ് പറയപ്പെടുന്നത്. ശ്രീ പരമേശ്വരൻ ഇവിടെ പാർവതി സമേതനായാണ് ഇവിടെ പ്രതിഷ്ഠയിലിരിക്കുന്നത്. ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ടൊരു തെക്കുംകൂർ രാജാവിന് വടക്കുന്നാഥ ക്ഷേത്രത്തിൽ തിങ്കൾ ഭജനം പതിവുണ്ടായിരുന്നു. അതായത് മാസം തോറും അദ്ദേഹം വടക്കുന്നാഥനെ പോയി കാണുമായിരുന്നു. കാരണം തിങ്കൾ ഭജനം അദ്ദേഹത്തിന് മുടക്കുവാൻ സാധിക്കുമായിരുന്നില്ല. പക്ഷേ കാലക്രമേണ പ്രായാധിക്യവും അല്ലെങ്കിൽ രോഗപീഠകളും കൊണ്ട് അദ്ദേഹത്തിന് വടക്കുന്നാഥ ക്ഷേത്രം വരെ പോകുവാൻ സാധിക്കാതെ വന്നു. എങ്കിലും ഒരു മാസം അദ്ദേഹം വളരെ പ്രയാസപ്പെട്ട് വടക്കുന്നാഥനോട് പറയും, അല്ലയോ ഭക്തവത്സലനായ തമ്പുരാനെ, തിങ്കൾ ഭജനം മുടക്കി ജീവിച്ചിരിക്കാൻ കഴിയുകയില്ല. പക്ഷേ താൻ തീരെ അശക്തനായി തീർന്നിരിക്കുന്നു എന്ന് അദ്ദേഹം ഭഗവാനോട് പറയും. അതുകൊണ്ട് എന്നെ തൃപ്പാദങ്ങളിൽ ചേർത്ത് കൊള്ളണേ ഭഗവാനെ എന്ന് അദ്ദേഹം വടക്കുന്നാഥനോട് അപേക്ഷിക്കും. അന്ന് രാത്രി തമ്പുരാൻ ഒരു സ്വപ്നം കാണുന്നു. ഇനി എന്നെ കാണാനായി ഇങ്ങോട്ട് വരേണ്ട, ഞാൻ തിരു തിരുനക്കരക്കുന്നിൽ വന്നേക്കാം. എൻ്റെ മുൻഭാഗത്ത് ഒരു ഋഷഭവും പടിഞ്ഞാറ് ഭാഗത്ത് ഒരു വെളുത്ത ചെത്തിയും കാണപ്പെടും എന്ന് സ്വപ്നത്തിൽ പറഞ്ഞ് പറയുകയും ചെയ്തു. അത് വടക്കുന്നാഥനാണെന്ന് ഉറക്കമെഴുന്നേറ്റപ്പോൾ തമ്പുരാന് മനസ്സിലാകുകയും ചെയ്തു. ദേവദർശനമെല്ലാം കഴിഞ്ഞ് അദ്ദേഹം തിരിച്ചു പോകുന്ന വഴിയിൽ വൈക്കത്തപ്പനെയും കൂടെ കണ്ടു തൊഴാം എന്ന് വിചാരിച്ച് അദ്ദേഹം വൈക്കം മഹാദേവ ക്ഷേത്രത്തിലും കൂടി കയറുന്നു. അവിടെ വെച്ച് അദ്ദേഹം താടിയും മുടിയും വളർത്തി ഭസ്മം ധരിച്ച് രുദ്രാക്ഷമാലയൊക്കെ ധരിച്ച ഒരു നമ്പൂതിരിയെ കാണുന്നു. അദ്ദേഹത്തെക്കുറിച്ച് അവിടെയുള്ളവരോട് തമ്പുരാൻ അന്വേഷിക്കുമ്പോൾ അദ്ദേഹം വൈക്കത്ത് തന്നെയാണ് താമസമെന്നും പേരേപ്പറമ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഇല്ലപ്പേരെന്നും അവിടെയുള്ളവർ പറയുന്നു. അദ്ദേഹം വളരെ ദാരിദ്ര്യ ദുഃഖത്തിലാണ് ഇപ്പം, വളരെ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്, ഒരു നിവൃത്തിയുമില്ല, പെൺമക്കളെ വേളി കഴിപ്പിച്ച് വിടാൻ പോലും സമ്പത്തില്ല എന്ന് അവർ അവർ അദ്ദേഹത്തോട് തമ്പുരാനോട് പറയുന്നു. അപ്പോൾ തമ്പുരാൻ ഈ നമ്പൂതിരിയോട് പറയും, എൻ്റെ കൂടെ വന്നോളൂ, വേണ്ടതൊക്കെ തന്നെ കൊണ്ടാവുന്ന രീതിയിൽ ചെയ്യാം, തൻ്റെ കൂടെ പോന്നോളൂ എന്ന് പറയും. അങ്ങനെ തെക്കുംകൂർ രാജാവ് പിന്നെ ഇദ്ദേഹത്തെയും കൂട്ടി തിരുനക്കരയിലേക്ക് വരും, കോട്ടയത്തേക്ക് വരും. അന്ന് തെക്കുംകൂർ രാജാക്കന്മാർക്ക് രാജവാഴ്ചയുള്ള ഒരു കാലമായിരുന്നു. രാജധാനി തിരുനക്കരയിൽ നിന്ന് കുറച്ച് മാറി തളിയിൽ എന്ന സ്ഥലത്തായിരുന്നു രാജധാനി. അങ്ങനെ നമ്പൂതിരി, പേരേപ്പറമ്പ് നമ്പൂതിരിയും കൂട്ടി തെക്കുംകൂർ രാജാവ് അവിടെ വന്ന് താമസിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ അനുമതിയോടുകൂടി തന്നെ പേരേപ്പറമ്പ് തിരുമേനി അവിടുന്ന് സ്വാമിയാർ മഠത്തിലെത്തി. അതായത് തിരുനക്കര ക്ഷേത്രത്തിന് തൊട്ട് താഴെയുള്ള സ്വാമിയാർ മഠത്തിലെത്തി സ്വാമിയാരെ കണ്ട് തൻ്റെ കാര്യങ്ങളെല്ലാം പറയും. അപ്പോൾ സ്വാമിയാർ പറയും, ഇപ്പോൾ ചാതുർമാസ്യമാണ്, ചാതുർമാസ്യം അടുത്തിരിക്കുന്നതിനാൽ അത് കഴിഞ്ഞ് പോകാമെന്ന് പറയുന്നു. അത് കഴിയുമ്പോൾ എന്തെങ്കിലും സഹായം തന്നെക്കൊണ്ടാവുന്ന പോലെ ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയാണ്. അക്കാലത്ത് തിരുനക്കര നക്കരക്കുന്നെന്ന് ആണ് അറിയപ്പെട്ടിരുന്നത്. അവിടം കാടായിട്ട് കിടന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ സ്വാമിയാർ മഠത്തിലെ ഭൃത്യന്മാരവിടെ ചില കൃഷികളൊക്കെ നടത്തുമായിരുന്നു. ചേനയും ചേമ്പും ഒക്കെ നട്ടുവെക്കുമായിരുന്നു. അങ്ങനെ ചാതുർമാസ്യം കഴിഞ്ഞു. ചാതുർമാസ്യം കഴിയുമ്പോൾ ഒരു സദ്യവട്ടത്തോടു കൂടിയാണ് ചാതുർമാസ്യം അവസാനിക്കുന്നത്. അപ്പോൾ സദ്യക്ക് വേണ്ടിയിട്ട് ചേന പറിക്കാനായിട്ട് ഭൃത്യന്മാർ മൺവെട്ടിയൊക്കെ ആയിട്ട് നക്കരക്കുന്നിലോട്ട് പോവുക. അവിടെ വെച്ചൊരു കല്ലിൽ തട്ടി അവിടെ നിന്ന് രക്തം വരുന്നു. അപ്പം ഇതുവരെ ഓടി വന്ന് സ്വാമിയാരോട് പറഞ്ഞു. സ്വാമിയാർ വന്ന് നോക്കുമ്പോൾ ശിവലിംഗം സ്വയംഭൂവായി ഇട്ട് കാണുന്നു. സ്വയംഭൂവായ വിഗ്രഹം പെട്ടെന്ന് തന്നെ നിവേദ്യം കഴിച്ചില്ലെങ്കിൽ അത് അപ്രത്യക്ഷമായി പോകുമെന്ന് അറിയാമായിരുന്ന സ്വാമിയാർ പെട്ടെന്ന് തന്നെ പേരേപ്പറമ്പ് തിരുമേനിയെ കൊണ്ട് ഉണക്കലരിയും പൂവൊക്കെ കൊടു പൂവൊക്കെ വെച്ച് പെട്ടെന്ന് നിവേദ്യം കഴിപ്പിച്ച് പൂജയും കഴിപ്പിച്ചു. എന്നിട്ട് സ്വാമിയാർ അത് പെട്ടെന്ന് തെക്കുംകൂർ രാജാവിനെ വിവരം അറിയിക്കുന്നു. രാജാവിന് വളരെ സന്തോഷമായി. കാരണം വടക്കുന്നാഥൻ തന്നെ അനുഗ്രഹിച്ചതാണെന്ന് അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മനസ്സിലായി. തൻ്റെ സ്വപ്ന തനിക്ക് സ്വപ്നത്തിൽ ദർശനം കിട്ടിയത് തന്നെയാണെന്ന് അദ്ദേഹത്തിന് തോന്നി. തമ്പുരാൻ വന്ന് നോക്കുമ്പോൾ ശിവലിംഗവും മുൻവശത്ത് ഒരു വൃഷഭവും വായുകോണിൽ ഒരു ചെത്തിയും നിൽക്കുന്നതായിട്ട് അദ്ദേഹം കാണുന്നു. പിന്നീട് അദ്ദേഹം സർവ്വലക്ഷണങ്ങളോടും കൂടി മഹാക്ഷേത്രം നിർമ്മിച്ചു. അവിടെ പ്രതിദിനം അഞ്ച് പൂജ, മൂന്ന് ശീവേലി, നവകം, പഞ്ചഗവ്യം മുതലായവയും ആണ്ടിൽ മൂന്ന് ഉത്സവങ്ങളും അവിടെ പതിവായിട്ട് നടത്തപ്പെട്ടു. പേരേപ്പറമ്പ് നമ്പൂതിരിയെ തന്നെ അവിടെ ശാന്തിയാക്കി നിയമിക്കുകയും ചെയ്തു. കൂടാ പിന്നീട് ചെമ്പഴശ്ശേരി, പുന്നശ്ശേരി എന്നീ ഇല്ലത്തിലുള്ളവരെ ദേവൻ്റെ പരിചരണത്തിനായിട്ട് നിയമിക്കുകയും സ്വാമിയാർ മഠത്തിൽ നിന്നുള്ള ആൾക്കാരെയും അവിടെ ദേവൻ്റെ പരിചരണത്തിനായിട്ട് നിയമിക്കുകയും ചെയ്തു. അങ്ങനെയിരിക്കെ ആ നാട്ടുകാർക്ക് വലിയൊരു ഉപദ്രവം ഉണ്ടായി. ഒരു വെളുത്ത കാള അവരുടെ കൃഷിയിടങ്ങളിൽ കയറി കൃഷിയെല്ലാം നശിപ്പിക്കുന്നു. രാത്രി കാലങ്ങളിൽ, നിലാവുള്ള രാത്രികളിൽ അകലെ നിന്ന് വിളവ് തിന്നുന്നത് കാണാം. പക്ഷേ പോയി നോക്കുമ്പോൾ പെട്ടെന്ന് കാള അപ്രത്യക്ഷമായി പോകുന്നതാണ് കാണുന്നത്, ഓടിപ്പോകും. അപ്പോൾ ഇത് അവർക്ക് ഭയങ്കര ശല്യമായി. അങ്ങനെ ഒരു ദിവസം തിരുനക്കര നിന്ന് കുറച്ചു മാറി വേളൂർ എന്ന ഒരു സ്ഥലത്ത് വെച്ച് ആരോ കാളയെ കല്ലെറിഞ്ഞു. അന്ന് രാത്രി തെക്കുംകൂർ രാജാവിന് ഒരു സ്വപ്നദർശനം ഉണ്ടാകുന്നു.
അതിങ്ങനെയാണ്: അങ്ങ് ദേവന് വേണ്ടുന്നതെല്ലാം പതിവ് ചെയ്തല്ലോ, എനിക്കെന്താണ് പതിവൊന്നും വെക്കാത്തത്? ഞാൻ ദേവൻ്റെ വാഹനമാണല്ലോ. ഞാൻ വല്ലവരുടെയും വിളവ് കട്ട് തിന്നേണ്ട അവസ്ഥയായി. അതുകൊണ്ട് ഇന്ന് ഒരാൾ എന്നെ എറിഞ്ഞോടിക്കുകയും ചെയ്തു. ഇത് വലിയ സങ്കടം തന്നെ എന്ന് പറയുകയും ചെയ്തു. രാജാവ് പ്രശ്നം വെച്ച് നോക്കിയപ്പോൾ അത് തിരുനക്കരയപ്പൻ്റെ കാള തന്നെയാണെന്ന് മനസ്സിലാകുകയും ചെയ്തു. അങ്ങനെ രാജാവ് തീരുമാനിക്കും, ഇനി മുതൽ അതിനും നിവേദ്യത്തിലൊരു വക വയ്ക്കേണ്ടതാണെന്ന് വിധിക്കുകയും ചെയ്തു. എവിടെ വെച്ചാണോ വൃഷ വൃഷഭത്തിന് ഏറുകൊണ്ടത് ആ നിലം വൃഷഭത്തിൻ്റെ നിവേദ്യത്തിനുള്ള നിലമാക്കി ദേവസ്വത്തിലേക്ക് വിട്ടുകൊടുക്കുകയും ചെയ്തു. ഇപ്പോഴും ആ സ്ഥലം കാളക്കണ്ടം എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിൽ, വടക്കുന്നാഥ ക്ഷേത്രത്തിൽ പോയിക്കൊണ്ടിരുന്ന നമ്മുടെ തെക്കുംകൂർ രാജാവ് തിങ്കൾ ഭജനം തിരുനക്കര ക്ഷേത്രത്തിലാക്കി. അങ്ങനെ എന്നും അദ്ദേഹം തിരുനക്കരയപ്പനെ കണ്ടു തൊഴുത് അദ്ദേഹത്തിന് പ്രായാധിക്യമായി അദ്ദേഹം സന്തോഷത്തോടു കൂടി തന്നെ നാട് നീങ്ങി. അങ്ങനെ തിരുനക്കര ദേവൻ്റെ ചൈതന്യം നാൾക്ക് നാൾ വർദ്ധിച്ചു വന്നു. തന്നെക്കൊണ്ട് തന്നെ കഴിയാതെ വന്നപ്പോൾ പേരപ്പറമ്പ് തിരുമേനി തിരുനക്കര തിരുനക്കരയ്ക്ക് കുറച്ചകലെയായി മാങ്ങാനം എന്ന സ്ഥലത്ത് നിന്ന് മടപ്പള്ളി ഇല്ലത്തിലെ ഇല്ലത്തിലെ ഒരു തിരുമേനിയെ കൂടി വിളിച്ചു. രണ്ടുപേരും കൂടി ശാന്തി ചെയ്ത് കുറേ സമ്പാദ്യമായപ്പോൾ പേരപ്പറമ്പ് തിരുമേനി തമ്പൂതിരി തിരിച്ച് തൻ്റെ വൈക്കത്തേക്ക് തന്നെ അദ്ദേഹം പോയി. വർഷത്തിലൊരിക്കൽ അദ്ദേഹം വൈക്കത്തുനിന്ന് വന്ന് തിരുനക്കര പൂജ നടത്തുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അത് പണ്ട് കാലത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അങ്ങനെയില്ല. മടപ്പള്ളി നമ്പൂതിരി ശാന്തി ചെയ്തുകൊണ്ടിരുന്ന കാലത്ത് മുൻ പതിവനുസരിച്ച് ശീവേലിക്ക് എഴുന്നള്ളിക്കുന്നത് മൂ മൂത്തതിന്മാരായിരുന്നു. എന്തോ കാരണത്താൽ ആ മൂത്തതിനോട് അന്നത്തെ തെക്കുംകൂർ രാജാവിന് എന്തോ ഒരു വിരോധമുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ കൊന്നുകളയാൻ, ആ മൂത്തതിനെ കൊന്നുകളയാൻ അദ്ദേഹം ഭടന്മാരോട് ആവശ്യപ്പെട്ടു. അങ്ങനെ ആ മൂത്തതിനെ മൂത്തത് കൊല്ലപ്പെടുന്നു. ഇതിൽ സങ്കടമായ മൂത്തതിൻ്റെ അന്തർജനം തിരുനക്കരയിൽ വന്ന് തലതല്ലി മരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആ ഇല്ലം അന്യം നിന്ന് പോവുകയും ചെയ്യുന്നു. അങ്ങനെ പിന്നീട് അതിനുശേഷം മൂത്തതന്മാർ ശീവേലി എഴുന്നള്ളിച്ചു കൂടുന്ന ഏർപ്പാട് ചെയ്തു. അതുപോലെ അന്തർജനം മതിൽക്കകത്ത് പ്രവേശിക്കരുതെന്ന് ഏർപ്പാടുകളും ചെയ്തു. അതുപോലെ തിരുനക്കര ദേവൻ്റെ ഋഷഭത്തിനൊരു പ്രത്യേകതയുണ്ട്. അതിൻ്റെ കാല് ചില സമയങ്ങളിൽ നീര് വന്ന് പൊട്ടും. സാധാരണ അത് രാജ്യത്ത് പട്ടിണി, കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വരുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത്. രാജാക്കന്മാർ പണ്ടുകാലത്ത് രാജാക്കന്മാർ നാട് നീങ്ങുന്ന കാലത്തൊക്കെ ഇതുപോലെ സംഭവിക്കാറുണ്ടായിരുന്നു. അപ്പം രാജ ക്ഷേത്രത്തിനകത്ത് വലിയ പൂജകളും ഒക്കെ നടക്കാറുണ്ട്. അങ്ങനെയായിരുന്നു. അവസാനമായിട്ട് ഇപ്പോൾ അങ്ങനെ കാല് നീര് വന്ന് പൊട്ടാറില്ല. അവസാനമായിട്ട് നീര് വന്ന സമയത്ത് തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് വന്ന് അത് കാണുകയുണ്ടായി എന്ന് പറയപ്പെടുന്നു.
മനോഹരമായ തിരുനക്കര ദേവനെക്കുറിച്ചും വൃഷഭത്തെക്കുറിച്ചുമുള്ള മനോഹരമായൊരു ഐതിഹ്യമാണ് ഇത്. ഇനിയും ഇതുപോലെയുള്ള വ്യക്തികളെക്കുറിച്ചും ക്ഷേത്രങ്ങളെക്കുറിച്ചുമുള്ള മനോഹരമായ ഐതിഹ്യങ്ങൾ കേൾക്കാൻ താല്പര്യം താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി മാധവ മലയാളത്തിലൂടെ വീണ്ടും കാണാം.